കോഴിമുട്ട ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത നേടുന്നതിനായി അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്തിലുടനീളം മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. ഉൽപാദന മേഖലയിൽ മിച്ചമുള്ള ഫണ്ട് ഉപയോഗിച്ചാണ് പഞ്ചായത്തിലെ 15 വാർഡുകളിലും മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ നിർവഹിച്ചു.
നാളെയായിട്ട് 15 വാർഡുകളിലും കൊടുത്തു തീർക്കുകയാണ്. ഇനി വിഷമിക്കേണ്ട, അടുത്ത ലിസ്റ്റിൽ പേര് വരാത്തവർക്ക് അടുത്ത ഉടനെ തന്നെ ഗ്രാമസഭയുണ്ട്. അതിനകത്ത് അപേക്ഷ വെച്ച് അടുത്ത വർഷത്തെ പദ്ധതിയിൽ മുട്ടക്കോഴിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വെക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും അപേക്ഷ ഗ്രാമസഭയിലെത്തി അപേക്ഷ വെച്ച് ഇതിൽ അംഗങ്ങളാകുക. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. മുട്ടക്കോഴിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നടത്തിയതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മറ്റക്കര വടക്കേടത്ത് മൃഗാശുപത്രി പരിസരത്ത് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ബെന്നി വടക്കേടം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ശ്രീലത ജയൻ, ജാൻസി ബാബു, മൂന്നാം വാർഡ് മെമ്പർ സീമ പ്രകാശ് തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കാനാണ് പഞ്ചായത്തിന്റെ ശ്രമം. i4U news, Ettumanoor.